അടുത്ത കാലത്തായി പുകഞ്ഞുകൊണ്ടിരുന്ന ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വൈരം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയിരിക്കുന്നു. ഒക്ടോബർ ഒന്നിന് വൈകിട്ട് ഏഴരയോടെ ഇസ്രായേലിലെ ടെല്ലവീവിലേക്കും ജെറുസലേമിലേക്കും ലക്ഷ്യം വെച്ചുള്ള ഇറാൻ്റെ ഹത്ത മിസൈലുകൾ അവിടെ വലിയ ആൾനാശമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഇസ്രായേലിന് ഒരു വെല്ലുവിളിയായി ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ ഇസ്രായേൽ ഇനി എന്തൊക്കെയായിരിക്കും ഇറാനിലെ ഇറാന് കൊടുക്കുന്ന വെല്ലുവിളികൾ, അതിൽ ഇന്ത്യയുടെ ഭാഗം എന്തായിരിക്കും, അത്തരം കാര്യങ്ങളാണ് നമ്മളന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അർജുൻ സി വനജാണ്. ചേട്ടാ, അപ്പോൾ മധ്യപൂർവേഷ്യയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി നിലനിന്നിരുന്ന ഒരു സംഘർഷാവസ്ഥ അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിലെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇറാൻ്റെ കുറേയധികം പരമോന്നത നേതാക്കളെ ഇസ്രായേൽ വധിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രതികാരം എന്നോണം ഇറാനിലേക്ക്, ഇസ്രായേലിലേക്ക്, ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ ടെലവീവിലേക്ക്, അതോടൊപ്പം ജെറുസലേമിലേക്ക് ലക്ഷ്യം വെച്ച് ഏകദേശം നൂറ്റി എൺപത്തി ഒന്നോളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് എത്തി. എന്നാൽ എനിക്ക് തോന്നുന്നു മൂന്ന് പേരോളം മൂന്ന് പേർ മാത്രമാണ് അതിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അതൊരു അഭിമാന പ്രശ്നമാണ്. അപ്പോൾ ഇനി ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടികൾ എന്തൊക്കെയായിരിക്കും?
ഇസ്രയേൽ എങ്ങനെയാണ് എന്താണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ളത് ലോകരാജ്യങ്ങൾ എപ്പോഴും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്.
പക്ഷെ അതാർക്കും അറിയില്ല.
അതായത് എപ്പോഴും ഉറ്റുനോക്കുന്ന കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എപ്പോഴും ഒരു സസ്പെൻസ് മോഡാണ് ഇസ്രയേലിന്. അവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചില ഘട്ടത്തിൽ അവർ പറയാറില്ല. ചില സമയത്ത് പറഞ്ഞിട്ട് കയറി അടിച്ചിട്ടുമുണ്ട്. നമ്മുടെ ചരിത്രം അങ്ങനെയാണ്. പറഞ്ഞിട്ട് കയറി അടിച്ച സാധനങ്ങളുണ്ട്, പറയാണ്ട് കയറി സസ്പെൻസായിട്ട് ഈ പുറകിൽ നിന്നുള്ള അടിച്ചുള്ള എന്ന് പറയില്ല, അങ്ങനത്തെ അടി കൊടുത്ത സംഭവമുണ്ട്.
ഞെട്ടിച്ച,
ഈ നമ്മളിപ്പം ഈ ഹസൻ നസറുള്ളയെ കൊല്ലപ്പെട്ടതാണല്ലോ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റായിട്ട് ഇറാന് വലിയ തരത്തിലുള്ള വൈരാഗ്യം ഉണ്ടാകാനുള്ള കാരണം.
അതെ,
ഈ ഹസൻ നസറുള്ളയെ ഈ ഇസ്രയേൽ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കാണ്. മുപ്പത്തിരണ്ട് വർഷമായിട്ട്.
ഇസ്രായേൽ മുപ്പത്തിരണ്ട് വർഷം
ആ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്, മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഒരാളെ ടാർഗറ്റ് ചെയ്തേക്കാണ്. അവനെ തീർക്കും എന്ന് പറഞ്ഞാൽ തീർക്കും. ആ ആ അത് തീർക്കും.
അസാസിനേറ്റ് ചെയ്തു.
അത് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കൃത്യമായിട്ട് പ്ലാനിങ്ങിൽ ഈ ഹസൻ നസറുള്ള എവിടെയൊക്കെ പോകുന്നു, എവിടെയൊക്കെ മീറ്റിങ്ങിന് പോകുന്നു എന്നുള്ള കാര്യങ്ങൾ അവരുടെ ഒരു സീക്രട്ട് ഏജൻസി ഉണ്ട്. ഈ ഇറാൻ്റെ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹസൻ നസറുള്ള സീക്രട്ട് ഏജൻസി അവർക്ക് മാത്രം അറിയുന്ന ഡോക്യുമെൻറ്റ്സ് ഇവർ കൃത്യമായി ചോർത്തിക്കൊണ്ടിരുന്നു. ഈ മൊസാദ് ചോർത്തിക്കൊണ്ടിരുന്ന ഘട്ടത്തിലാണ് ഈ ഈ ഹസൻ നസറുള്ള ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു, അവിടുത്തെ ഒരു സീക്രട്ട് ആർമീൻ്റെ ഹൈക്കമാൻഡ് മീറ്റിംഗ് നടക്കുന്നു എന്നുള്ളത് ഇവർക്ക് വിവരം കിട്ടുന്നത്. പക്ഷേ ഈ ഹൈക്കമാൻഡ് മീറ്റിംഗ് എവിടെയാണ് നടത്തുന്നത് അറിയാം? അത് ബങ്കറിലാണ്. അതായത് ഭൂമിയിൽ നിന്ന് അറുപത് ഫീറ്റ് അറുപതടി താഴ്ചയിലുള്ള ഒരു ബങ്കറിലാണ് നടക്കുന്നത്. അതായത് സ്വാഭാവികമായിട്ടും മുകളിൽ മിസൈൽ അടിച്ചു കഴിഞ്ഞാൽ പോലും ഈ അറുപതടി താഴ്ചയിൽ സേഫ് ആയിരിക്കും കാര്യങ്ങൾ. അവിടെയാണ് ഇസ്രയേൽ കൊണ്ടുപോയിട്ട് അടി എന്നെല്ലാം പറഞ്ഞാൽ അവിടുത്തെ ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ താഴെയാണ് ഈ സാധനം ഉണ്ടായിരുന്നത്, ബങ്കർ. ആദ്യം ആ ബിൽഡിങ് അടിച്ചു, അത് മൊത്തം അവിടെ അടിച്ച് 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 താഴെ പോയി ഈ ഇയാൾ കൊല്ലപ്പെടുകയത്. ഇയാൾ കൊല്ല ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതിൻ്റെ ഫോട്ടോസൊക്കെ ട്വിറ്ററിലൊക്കെ വന്ന് കിടപ്പുണ്ട്. ഹസൻ നസ്രുള്ളയ്ക്ക് കാര്യമായി പരിക്കൊന്നുമില്ല.
ഉം.
പക്ഷേ അതിൻ്റെ ഒരു വലിയ ഭീമാകാരമായിട്ടുള്ള ഒരു പ്രഹരണ ശേഷിയിൽ നിന്നാണ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിട്ടുണ്ടാവുക.
ഉം.
ഹാർട്ട് അറ്റാക്കോ മറ്റോ വന്നിട്ടുണ്ട്. വലിയ ഭീമാകാരമായ ശബ്ദം വരുന്ന സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സംഭവം അങ്ങനെയാണ്. അതാണ് ഇസ്രായേലിൻ്റെ ഒരു മോഡ് ഓഫ് അറ്റാക്ക് എന്ന് പറയുന്നത്. അത് മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള ഒരു വൈരാഗ്യം അത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബറിൽ തീർത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു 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 വൈരാഗ്യം എത്രത്തോളമാണെന്ന് ആലോചിച്ച് നോക്കുക.
വൈരം അവരുടെ ഒരു കാര്യശേഷിയാണ്.
കാര്യശേഷി, അത് മൊസാദിൻ്റെ ഒരു കാര്യശേഷി എന്ന് പറയുന്നത്. മൊസാദിൻ്റെ കാര്യശേഷിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് വലിയ ഒരുപാട് ചർച്ച ചെയ്യേണ്ടി വരും. കാരണം ഇന്ത്യക്ക് ഉൾപ്പെടെ ഒരുപാട് സഹായങ്ങൾ ലഭിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ്റെ സുവർണ്ണ ക്ഷേത്രം അറ്റാക്ക് നടക്കുന്ന സമയത്ത് ഉൾപ്പെടെ മൊസാദ് വലിയ തരത്തിൽ സഹായിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ ഏജൻസികൾ മുൻകൂട്ടി കാണുന്നതിന് മുമ്പ് തന്നെ മൊസാദ് നമുക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു സുവർണ്ണ ക്ഷേത്രം അറ്റാക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു. അതാണ് മൊസാദിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. ഈ ഇപ്പം അഭിഷേക് ചോദിച്ചതിൽ നിന്ന് നമുക്ക് പറയുകയാണെങ്കിൽ ഇറാൻ ഇപ്പം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റബിൾ അല്ല.
ശേഷം സംഭവിക്കും.
പക്ഷേ സംഭവിക്കും. എന്താണ് സംഭവിക്കുന്നത്? വെറുതെ കയറി ചൊറിഞ്ഞു, അതിനുള്ള പണി ഉറപ്പായിട്ടും israyel കൊടുത്തിരിക്കും. പക്ഷേ ഈ ഇറാന് അവിടെ ഒരു പണി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആണവായുധത്തിനുമുള്ള അറ്റാക്ക് ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഇറാൻ ഭയപ്പെടുന്നത്.
ഉം.
ഇറാൻ ആണവായുധമുണ്ട്, ആണവായുധ ശേഖരമുണ്ട് ഇറാന്. ഓ വലിയ എത്ര ചെറുതല്ലാത്ത വലിയൊരു സംവിധാനം അവർക്കുണ്ട്. അതവർ പുറത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ഉണ്ട്.
ഉം.
ഈ ആണവായുധ ശേഖരത്തിന് ചുറ്റുമായി റോക്കറ്റ് ലോഞ്ചറുകളും കാര്യങ്ങളും അവിടുത്തെ ഉള്ള മറ്റേ സംവിധാനങ്ങളും വലിയ അത്യാധുനിക മിലിറ്ററി സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇപ്പോൾ അവരെ ഈ ആണവായുധ ശേഖരത്തിനെ എല്ലാം തന്നെ കൂടുതൽ സുരക്ഷ കൊടുത്തിരിക്കുകയാണ്, സുരക്ഷ കൊടുത്തിട്ടുണ്ട്.
ഉം.
അതേ സമയത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വലിയൊരു, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഒരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇറാൻ ഈ അറ്റാക്ക് നടത്തുന്നതിൻ്റെ, അതായത് ഈ കഴിഞ്ഞ ദിവസം ഈ അറ്റാക്ക് നടത്തുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസം എന്ന് പറയുന്നത് റഷ്യൻ പ്രധാനമന്ത്രി ഇവിടെ എത്തിയിരുന്നു. ഈ മിഖേൽ മസ്തൂഷി എന്ന് പറയുന്ന റഷ്യൻ പ്രധാനമന്ത്രി ഇറാനിൽ വന്ന് ചർച്ച നടത്തി പോയതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഈ അറ്റാക്ക് നടത്തുന്നത്.
ഉം.
അപ്പോൾ റഷ്യക്ക് ഇതിനകത്ത് പങ്കുണ്ടോ ഇല്ലയോ?
ഉം. russia ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു രാഷ്ട്രമാണ്.
അതെ അതെ, അല്ല അല്ല പിന്തുണ പ്രഖ്യാപിച്ചെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
സായുധശേഷിയിൽ
പക്ഷെ ഞാൻ പറയുന്നത് ഈ ഇസ്രായേലിൽ അറ്റാക്ക് നടത്തുന്ന ഈ അറ്റാക്കിനകത്ത് റഷ്യക്ക് പങ്കുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ നിരീക്ഷിക്കത്തില്ലേ?
തീർച്ചയായും ഇറ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാൻ എന്ന് പറയുന്നത് ഒരു ഒരു ശത്രുവേ അല്ല. പക്ഷേ israyel പോലൊരു വലിയ രാഷ്ട്രത്തെ പോയി അങ്ങോട്ട് പോയി ചൊറിയണമെങ്കിൽ അതിന് വലിയൊരു
അതെ അതെ, ഇറാനെ അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്നത്. ഈ ഈ ഒരു ഘട്ടത്തിൽ യു എസ് ഓൾറെഡി തന്നെ ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്നതാണ്. ഇന്നലെ ജോ ബൈഡനും കമല ഹാരിസും ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാം തന്നെ അവരുടെ നിലപാടുകൾ വ്യക്തമായിട്ടുള്ള, യു എസിൻ്റെ വൈറ്റ് ഹൗസ് ഉൾപ്പെടെ ഇക്കാര്യത്തിനകത്ത് നിലപാട് വ്യക്തമായിട്ടുള്ളതാണ്. അവരെ നേരത്തെ തന്നെ ഇസ്രായേലിന് മെസ്സേജ് കൊടുത്തിട്ടുള്ളതാണ് അറ്റാക്ക് നടക്കാൻ പോകുന്നെന്ന്. അങ്ങനെ അറ്റാക്ക് നടക്കാൻ പോകുന്നുള്ള മെസ്സേജ് കൊടുത്തതിനെ തുടർന്നാണ് അതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് israyel ഇസ്രായേലിലെ ജനങ്ങൾക്ക് മൊത്തം അലേർട്ട് കൊടുക്കുന്നതും അവരെ ഉൾപ്പെടെ ബംഗറിലേക്ക് മാറുന്നതും. അതുകൊണ്ടാണ് അവിടെ ഒരു കാഷ്വാലിറ്റി കാര്യമായിട്ട് ഉണ്ടാകാതെ പോകുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ഈ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് അയൺ ഡോം അറിയാലോ.
അയണ്ടോ
അയൺ ഡോം നമ്മൾ ഇന്ത്യയും വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ റഷ്യൻ്റെ ഈ മിസൈൽ പ്രതിരോധ സംവിധാനം നമ്മൾ ഇന്ത്യ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഈ സംവിധാനങ്ങൾ അവിടെ നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ ഇസ്രായേലിന് വലിയ തരത്തിലുള്ള ഒരു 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 ആൾനാശം ഉണ്ടാകും, പരിക്കേക്കാണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം.
ആൾനാശമൊന്നും കാഷ്വാലിറ്റി.
പക്ഷെ നമ്മൾ ഈ ഇസ്രായേലിൻ്റെ ഈ സംവിധാനം മാത്രം അവിടെ പ്രയോഗിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്ന് ഞാൻ പറയുള്ളൂ. കാരണം യു എസിൻ്റെ വലിയ സപ്പോർട്ടുണ്ടായിരുന്നു, യു എസിൻ്റെയും ഇതേപോലത്തെ പ്രതിരോധ സംവിധാനങ്ങളുണ്ടായിരുന്നു.
തീർച്ചയായും ഇന്നലെ ഒക്ടോ
ഈ യു എസിൻ്റെ ഈ വിമാന വാഹിനി കപ്പലുകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ ഇസ്രായേലിന് സഹായമായിട്ട് വിവിധ തീരങ്ങളിൽ അടുപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഏകദേശം നാൽപ്പതിനായിരത്തിലധികം വരുന്ന സൈനികരെ, ഈ യു എസിൻ്റെ ഏറ്റവും വലിയ സൈനിക ശക്തി എന്ന് പറയുന്നത് അവിടുത്തെ പവർഫുൾ ആയിട്ടുള്ള സൈന്യം തന്നെയാണ്. ആ സൈന്യം ആ വേണമെങ്കിൽ ഒരു കരയുദ്ധം നടത്താൻ വേണ്ടി വി ആർ പ്രിപ്പയർഡ് എന്നറിയിക്കുന്ന തരത്തിൽ അങ്ങനെ ഒരു സൈന്യത്തെ പോലും ഇസ്രായേലിന് കൊടുക്കുകയുണ്ടായി. അപ്പം ഒരു സൈഡിൽ അഭിഷേകം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ്. ഒരു സൈഡിൽ israyel നിൽക്കുന്നു, ഒരു സൈഡിൽ ഇറാൻ നിൽക്കുന്നു, ഇറാൻ്റെ പിന്നിൽ russia നിൽക്കുന്നു, സ്വാഭാവികമായിട്ടും ചൈനയുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇസ്രായേലിൻ്റെ ചുറ്റും അമേരിക്കയാണ്.
അമേരിക്കയുണ്ട്, ഏറ്റവും വലിയ ശക്തി അമേരിക്ക.
ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ടുണ്ട്.
മൂന്നാം ലോക മഹായുദ്ധത്തിന് അരങ്ങൊരുങ്ങും.
ഇന്നലെ ട്വിറ്ററിലൊക്കെ ഈ ഒരു നമ്മുടെ അറ്റാക്ക് നടക്കുന്ന സമയത്ത് ഞാൻ ട്വിറ്ററിൽ നിന്ന് ട്രെൻഡിങ് ആയി നോക്കുന്നതിനും ഈ israyel ട്രെൻഡിങ് ആയിരുന്നു, ടെലവീവിൽ ട്രെൻഡിങ് ആയിരുന്നു, ആ കീവേഡ്സൊക്കെ ട്രെൻഡിങ്. അവിടെയൊക്കെ നോക്കുന്ന സമയത്ത് എല്ലാവരും ആശങ്കപ്പെടുത്തുന്ന ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്ന സാധനം ഇതൊരു തേർഡ് തേർഡ് വേൾഡ് വാറിലേക്ക് എത്തുമോ എന്നുള്ളൊരു ആശങ്കയാണ് അവിടെ എല്ലാവരും തന്നെ പങ്കുവെക്കുന്നത്. ആ ആശങ്ക ഒന്ന് ആലോചിച്ച് നോക്ക്, തേർഡ് വേൾഡ് war അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? നിന്ന നിപ്പിൽ നമ്മുടെ ഇവിടുത്തെയൊക്കെ എണ്ണേൻ്റെ ഇതിൻ്റെ എല്ലാ വില അങ്ങ് കുതിച്ചു ഉയരൂലേ? നമ്മുടെയൊക്കെ ജീവിത സാഹചര്യം എന്തായിരിക്കും? പെട്രോളിയത്തിൻ്റെ വില നമുക്കിപ്പോൾ ഓൾറെഡി russia നമുക്ക് ഓയിൽ തരുന്ന സംവിധാനമുണ്ട്, നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറഞ്ഞ റേറ്റിൽ ഇപ്പോഴും നിൽക്കുന്നത്. മറ്റ് രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ അയൽ രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ എണ്ണ വില വളരെ കുറവാണ്. അങ്ങനെ നിൽക്കുന്ന നമുക്ക് russia എണ്ണ തരുന്നുണ്ട്. ഈ മറ്റേ ഗൾഫ് കൺട്രീസിൽ നിന്ന് മാത്രം ആശ്രയിച്ചുകൊണ്ടിരുന്ന സാഹചര്യം മാറിയതുകൊണ്ടാണ്.
പക്ഷേ ഈ ഇറാന് റഷ്യയുടെ പിന്തുണ ഉണ്ടെന്ന് പറയുന്നു. അതോടൊപ്പം അങ്ങനെ ഇന്ത്യക്ക് തള്ളിക്കളയാൻ പറ്റുന്നൊരു രാഷ്ട്രമല്ല israyel. അതോടൊപ്പം റഷ്യയെ ഒരു കാലത്തും തള്ളിപ്പറയാനും പറ്റില്ല. അപ്പോൾ ഇറാനൊപ്പം russia നിൽക്കുമ്പോൾ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കും?
ഭയങ്കര വലിയ ചോദ്യം തന്നെയാണ്. ഈ ചോദ്യത്തിന് ഒരു ഉത്തരം പറയുക വലിയ അസാധ്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കത് അതിൻ്റെ ഒരു പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വർഷങ്ങളുടെ ബന്ധമാണ്. ഒരു തരത്തിലും ഇന്ത്യ എൻ്റെ സഹോദരൻ എന്ന രീതിയിൽ എന്ന രീതിയിൽ തന്നെയാണ്. പ്രത്യേകിച്ച് മോദി വന്നതിന് ശേഷം അല്ലെങ്കിൽ ജയശങ്കർ വന്നതിന് ശേഷമൊക്കെ ഇന്ത്യ israyel തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ അത് ഭയങ്കരമായിട്ട് ഊർജ്ജമായി.
ഡിപ്ലോമസി വളരെ ഫലപ്രദമായിട്ട് മുമ്പോട്ട് പോകുന്നു
ആ ഇപ്പം നമുക്ക് ലാസ്റ്റത്തെ സമയം നമ്മുടെ ഉക്രൈൻ war, ഉക്രൈൻ russia യുദ്ധം. ആ russia യുദ്ധം നടക്കുന്ന സമയത്ത് രണ്ട് രാജ്യങ്ങളിലും പോയിട്ട്, റഷ്യയിൽ പോയിട്ട് അവിടുന്ന് ഉക്രൈനിൽ പോവുകയും ഉക്രൈനിലെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടും അതേസമയത്ത് ഇപ്പുറത്തെ റഷ്യൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ടും ചർച്ച നടത്താൻ വേണ്ടിയിട്ട് ഒരേ സമയത്ത് ലോ ലോകം ലോകം മൊത്തം ഉറ്റുനോക്കിയ ചർച്ചയാണ്.
ഒരേ സമയം. വ്ളാദിമിർ പുടിനുമായിട്ടും സെലൻസ്കിയായിട്ടും
സെലൻസ്കിയായിട്ട് ചർച്ച നടത്തുന്നു, അതും ട്രെയിനിൽ പോകുന്നു, ട്രെയിനിൽ പോകുന്നു, അവിടെ പോയിട്ട് യുദ്ധമൊത്ത് പോകുന്നു. ഈ ഉക്രൈനിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്ന സമയത്ത് എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കിയാണ്. അവരുടെ എല്ലാം ഈ പ്രതിരോധ സംവിധാനങ്ങൾ അവിടെ ഒരിക്കലുമില്ല.
വേറൊരു രാഷ്ട്രത്തിനും അങ്ങനെ സാധിച്ചിട്ടില്ല.
അവരുടെ എല്ലാം പ്രതിരോധ സംവിധാനങ്ങൾ അവിടെ ഒന്നിക്കുകയാണ്. ഇറാൻ അവിടെ പോയി ഇറങ്ങുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് മറ്റെല്ലാ രാജ്യങ്ങൾക്കും അറിയാം. അതുകൊണ്ട് russia അവിടെ എല്ലാവരും ഫുള്ള് അന്ന് അവധി കൊടുത്തു.
വെടിനിർത്തൽ
ഉക്രൈന് അവിടെ അവധി കൊടുത്തു. ഉക്രൈനിലെ സ്കൂളുകൾക്ക് അവധിയായിരുന്നു, ഉക്രൈനിലെ സ്കൂളുകൾക്കൊക്കെ അവധിയായിരുന്നു. അത്തരത്തിൽ അവർ ആഘോഷിക്കപ്പെട്ടു. അപ്പോൾ ഇനി ഒരു സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റഷ്യയും ഒരേ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി പോയി സംസാരിക്കുന്നു, ഉക്രൈനിൽ പോയി സംസാരിക്കുന്നു, അവിടെ ആ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നു, അതിനെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്നു, ഉക്രൈൻ അക്സെപ്റ്റ് ചെയ്യുന്നു, russia അക്സെപ്റ്റ് ചെയ്യുന്നു ആ മീഡിയേഷനെ.
ശ്രമങ്ങൾ നടത്തുന്നു.
ആ റഷ്യൻ്റെ വ്ളാഡിമിർ പുടിനുമായിട്ട് ഇപ്പുറം മോദിക്ക് ഈ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിൻ്റെ പേരിൽ ഉടക്കാൻ പറ്റുമോ?
ഒരിക്കലുമില്ല.
പറ്റില്ല. അതാണ് അവിടുത്തെ പ്രശ്നം. ഒരേ സമയത്ത് റഷ്യനെ പിണക്കാനും പറ്റത്തില്ല, വ്ളാഡിമിർ പുടിനെ പിണക്കാനും പറ്റത്തില്ല. ഇപ്പോഴത്തെ നെത നെതന്യാഹുവിനെയും വർഷങ്ങളായിട്ട് ഇന്ത്യക്ക് പിന്തുണ നൽകിയിരുന്ന നെതന്യാഹുവിനെയും പിണക്കാൻ പറ്റത്തില്ല.
അല്ല, ഇതിനോടകം തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു സന്ദേശം അയച്ചിട്ടുണ്ട്, നെതന്യാഹുവിന് ബന്ധപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും നെത നെതന്യാഹുവിനൊക്കെ സംസാരിച്ചു.
ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന ഇസ്രായേലിനൊരു പിന്തുണ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇനി?
അല്ല, ഈ ഇതിനകത്ത് ഉറപ്പായിട്ടും ഞാനൊരു കാര്യം പറയാം. russia എന്ന് പറയുന്ന ഒരു രാജ്യം ഇറാന് പിന്തുണ കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യ കണ്ണും പൂട്ടി ഇസ്രായേലിന് പിന്തുണ കൊടുക്കായിരുന്നു.
നിരുപാധികം ഇസ്രായേലിനൊപ്പം നിന്നേരെ,
സ്വാഭാവികമായിട്ടും russia പിന്തുണ കൊടുത്തിട്ടില്ലെങ്കിൽ ഇറാന് പിന്തുണ കൊടുക്കാൻ വേണ്ടി സാധ്യതയുള്ളൂ ചൈനയാണ്. ചൈന ഇന്ത്യയെ സംബന്ധിച്ചോളം ശത്രു രാജ്യമാണ്, ഉറപ്പില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
കയറി അടിക്കുമെന്ന് പറഞ്ഞാൽ അടിച്ച് തീർത്ത് കളയും. അതേ രീതി അവരുടെ ആണവ സംവിധാനങ്ങൾ കയറി അടിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു സംവിധാനം ഇന്ത്യക്ക് എന്തായാലും ഉണ്ട്. ഇന്ത്യക്കുണ്ട് ആ ആണവ സംവിധാനം, ഇന്ത്യക്കുണ്ട് സൈനിക സംവിധാനം, ഇന്ത്യക്കുണ്ട് പ്രതിരോധ സംവിധാനം ഇന്ത്യക്കുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇസ്രായേലിന്. ഇസ്രായേലിന് സൈനിക ശക്തി കുറവാണെങ്കിലും അവർക്ക് പ്രതിരോധ സംവിധാനവും ആണവ സംവിധാനങ്ങളും കുറവ് അല്ല കുറവാണെന്നല്ല നമുക്ക്
സൈനിക ശക്തി കുറവാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം സായുധ സൈനികർ israyel സേനയിലുണ്ട്. അവിടെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിനടുത്ത് റിസർവ് സൈനികരുണ്ട്. സൈനിക സേവനം നിർബന്ധിതമായ ഒരു രാഷ്ട്രത്ത് സൈനിക ശക്തി കുറച്ച് കാണുന്നുണ്ട്.
അല്ല നിർബന്ധമായിട്ട് ഞാൻ ഞാൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യനോട് കമ്പാരിറ്റീവ്ലി ഇന്ത്യയിൽ കുറവാണ്.
ഇന്ത്യയോട് കമ്പാരിറ്റീവ്ലി കുറവാണ്.
നമുക്ക് അതേസമയത്ത് നമുക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട് ഇന്ത്യക്ക് ഇത്രയും സൈനിക ശക്തിയാണ്.
പക്ഷെ അവരുടെ ശത്രു ഇന്ത്യയല്ല. ഈ ഇറാനുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒരു വലിയ ശക്തി തന്നെയാണ് israyel.
അതെ, അതേ സമയത്ത് തന്നെ ഇവിടെ വേറെ ഒരു സംഭവം ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ ഇറാൻ്റെ പ്രസിഡന്റ് ഇറാൻ്റെ പ്രസിഡന്റ് ഇറാഖിലേക്ക് ഒരു സന്ദർശനം നടത്താൻ പോവാണ്.
ഇറാഖിലെ ഒരു സന്ദർശനം നടത്താം.
ഇറാഖ് തകർന്നു കിടക്കുകയാണ്.
അല്ല, ഇറാഖിലെ സന്ദർശനം, ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ഇറാഖ് ഒരു കൊച്ചു രാജ്യമാണെങ്കിലും ഇറാഖ് താലിബാൻ ഇഷ്യൂ ഉണ്ടായ സമയത്തും അമേരിക്കൻ താലിബാൻ ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്തും പലപ്പോഴും മീഡിയേറ്ററായി പോലും നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്ന ഒരു ഒരു രാജ്യമാണ്. നമ്മൾ ചെറിയ രാജ്യമാണ് ഇറാഖ്. ഇറാഖ് തകർന്ന് കിടക്കുകയാണെന്നൊക്കെ നമുക്ക് പറയുവാണെങ്കിലും ഈ ഇറാഖിനെ സംബന്ധിച്ചോളം ഇറാഖ് അമേരിക്കയായിട്ടും ഒരേ സമയത്ത് സൗഹൃദമുണ്ട്, അതേ സമയത്ത് താലിബാനുമായിട്ടും സൗഹൃദമുണ്ട് എന്ന് പറയുന്ന രാജ്യമാണ്.
ഉം.
അപ്പോൾ ഈ ഇറാന് ഇറാൻ്റെ പ്രസിഡന്റ് ഇറാഖുമായിട്ട് പോയി കാണുന്ന സമയത്ത് എന്തായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക?
ഉം.
ഈ അമേരിക്കയ്ക്ക് അമേരിക്ക ഈ ഇസ്രായേലിന് പിന്തുണ കൊടുക്കരുതെന്ന് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഒരു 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 വഴി വെട്ടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഉം.
വേണമെങ്കിൽ നമുക്ക് നിരീക്ഷിക്കാം. അങ്ങനെ അങ്ങനെ ഒരു രീതി അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുക ലോകരാജ്യങ്ങൾ, അപ്പം ഇറാന് കയറി അടിച്ചു ഒതുക്കുക എന്നൊരു സാധനമാണ് അവർ ഒരു അങ്ങനത്തെ ഒരു തിയറിയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അത് പക്ഷേ സ്ട്രാറ്റജി ഉദ്ദേശിക്കുന്നതിനും പക്ഷേ അത് നടക്കാൻ പോകുന്നില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജൂതന്മാർ, അവിടുത്തെ ക്രിസ്ത്യാനിറ്റി സമൂഹം, അവരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തും കൂടി ആയതുകൊണ്ട് അമേരിക്ക നിരുപാധിക പിന്തുണ കൊടുത്തിട്ടില്ലെങ്കിൽ അത് വലിയ തരത്തിൽ പണി കിട്ടും, അമേരിക്കയെ പണി കിട്ടും.
ഉം. അപ്പോൾ അതാണ്
അതുകൊണ്ട് അമേരിക്ക വിടും. പക്ഷേ ഇന്ത്യ ഇതിനകത്ത് എന്ത് നിലപാടെടുക്കും? എനിക്ക് തോന്നുന്നത് ഇന്ത്യ ഒരു ഒരു മധ്യസ്ഥ ശ്രമം നടത്തുമോ?
അല്ല, ഇരു കക്ഷികളിലും ചേരാതെ ഒരു നിലപാട് വ്യക്തമാക്കാതെ നിൽക്കാനേ സാധ്യതയുള്ളൂ.
അല്ല, നമുക്ക് മുമ്പ് ഗാസയിൽ ആക്രമണം നടത്തിയ സമയത്ത് നമ്മൾ അല്ല ഗാസയിലെ ഇവർ ആക്രമണം നടത്തിയ സമയത്ത് നമ്മൾ ഗാസയിൽ പോയി അവിടുത്തെ പട്ടിണിപ്പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് ഇന്ത്യ.
അവിടെ മധ്യസ്ഥ ശ്രമം പോസിബിൾ അല്ല ഇന്ത്യയെ സംബന്ധിച്ച്. ഉം.
അതേസമയത്ത് നമ്മൾ ഇപ്പുറത്തും പിന്തുണ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഏ പക്ഷേ ഇവിടെ എന്തായിരിക്കും സംഭവിക്കാൻ പറ്റുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റഷ്യനെ ഏതെങ്കിലും തരത്തിൽ ഇതിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടി ഇന്ത്യക്ക് സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിനും അമേരിക്കയുടെയും ഇന്ത്യയുടെ ആ ഇസ്രായേലിനെ അല്ല ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഇന്ത്യയുടെയും പൊതുശത്രുവായിട്ടുള്ള ചൈനയെ ഒറ്റപ്പെടുത്താൻ മാത്രമല്ല ഇറാനെ അതുവഴി കയറി അടിക്കുകയും ചെയ്യാം.
ഇസ്രായേലിനും നേട്ടമാവും, ചൈനയെ ഒറ്റപ്പെടുത്താം.
ഇറാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഈ പണിക്ക് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം ഇറാനെ അങ്ങനെ ഈ ഇസ്രായേലിനെയും ഇസ്രായേലിനെ അടിക്കുക വഴി ഇസ്രായേലിനെയും അമേരിക്കയും ഒരേപോലെ അടിക്കണം.
ഉം.
അങ്ങനെ അടിക്കാനുള്ള ശേഷി ഇറാനുണ്ടോയെന്ന് എനിക്ക് സംശയമാണ്. കാരണം അവർക്ക് ആണവശക്തി ഉണ്ടെന്ന് ആണവശക്തി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു കരമാർഗം വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നുള്ള സംവിധാനം ഇപ്പം ഓൾറെഡി ഇസ്രായേലിനുമുണ്ട്.
ഒരിക്കലുമില്ല.
അമേരിക്ക ഓൾറെഡി നാൽപ്പതിനായിരം സൈനികരെ കൊടുത്തിട്ടുണ്ട് എമർജൻസി ആയിട്ട്. അടുത്ത നിമിഷങ്ങളിൽ എപ്പം വേണമെങ്കിലും അമേരിക്ക നിരുപാധിക പിന്തുണ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അമേരിക്കേൻ്റെ വിവിധ യുദ്ധക്കപ്പലുകളും വിമാനവാഹിനി കപ്പലുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്.
ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
മാത്രമല്ല കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെ അവിടെ ഉപയോഗിച്ചും കഴിഞ്ഞു.
ഉം.
അമേരിക്ക അത് എവിടെയും വെളിപ്പെടുത്തിയില്ലെങ്കിൽ ഉപയോഗിച്ചും കഴിഞ്ഞു.
അല്ല, ഇത്ര ആൾനാശമില്ലാതെ ആ ഒരു വൺ എയ്റ്റി വൺ മിസൈലുകൾ ഇസ്രായേലിലേക്ക് ഇരച്ചെത്തുമ്പോൾ ഒക്ടോബർ ഒന്നിനാണ് ഈ വ്യോമാക്രമണം ഉണ്ടാകുന്നത്. അപ്പോൾ സെവൻ തേർട്ടി രാത്രി ഒരു ഏഴരയോടുകൂടി അവിടെ മൊത്തം അപായ സൂചന എത്തി, നിങ്ങൾ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് നീക്കുക, ഇസ്രായേൽ ഇറാനിൽ നിന്നും മിസൈലുകൾ ഇസ്രായേലിലേക്ക് എത്തുന്നുണ്ട് എന്നൊരു മുന്നറിയിപ്പ് കൊടുത്തത് അവിടെ കാഷ്വാലിറ്റി ഇല്ലാതാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് ഇസ്രായേൽ പൗരന്മാരും ഒരു ഒരു ഫലസ്തീനിയും മാത്രമാണ് അവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ ആൾനാശം കുറച്ചത്
അല്ല, അതിൻ്റെ അതിൻ്റെ ഇടയിൽ വേറെ ഒരു പണി നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു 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 കുറച്ച് തീവ്രവാദികളും അവിടെ എത്തിയിട്ടുള്ള ഒരു ഭീകരന്മാരും എത്തിയിട്ടുള്ള ഒരു അറ്റാക്ക് നടന്നു. അവർ ഏകദേശം എട്ട് പേരെ അങ്ങനെ കൊലപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. അതും ഈ ടെൽ അവീവിൽ തന്നെയാണ്. അപ്പോൾ പെട്ടെന്നൊരു ഒരു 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 ഭീകര സാഹചര്യം അവിടെ ഉണ്ടായി. എനിക്ക് തോന്നുന്നത് ഈ മിസൈലുകൾ വരുന്നു, അതിൻ്റെ ഒപ്പം തന്നെ പെട്ടെന്ന് ഭീകരന്മാരും കയറി അറ്റാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു സന്ദേശം ഒരു പത്തിരുപത് മിനിറ്റത്തേക്കെങ്കിലും അവിടെ ഉണ്ടായി. എനിക്ക് തോന്നുന്നത് ഏകദേശം ഇരുപത് മിനിറ്റ് കണ്ടാണ് നീണ്ടു നിന്ന ഈ മിസൈൽ ഇതുണ്ടായിട്ടുള്ളൂ സംവിധാനം.
പക്ഷേ ഇതെല്ലാം അയൺ ഡോമിൻ്റെ സഹായത്തോടുകൂടി അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് തകർത്തുവെന്നാണ് israyel അവകാശപ്പെടുന്നത്.
അതെ, എന്തായാലും നമുക്ക് ഇതൊരു യുദ്ധത്തിലേക്കോ മറ്റൊരു കാര്യത്തിലേക്കോ നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൂന്നാം വേൾഡ് war എന്നുള്ളത് മാത്രമല്ല, അത് ലോകരാജ്യങ്ങൾ മൊത്തത്തിൽ വലിയ ക്രൈസിസിലേക്ക് കൊണ്ടുപോകും.
ഒരു മൂന്നാം വേൾഡ് war, മൂന്നാം ലോക മഹായുദ്ധത്തിന്.
കാരണം ഡോളറിൻ്റെ റേറ്റ് കുറയുന്നത് ഉൾപ്പെടെ മറ്റു പല പല പ്രശ്നങ്ങളും ലോകരാജ്യങ്ങളിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളൊക്കെ നമ്മളെല്ലാവരും മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്, നമ്മുടെ രാജ്യങ്ങളെല്ലാം നിലനിൽക്കുന്നത്. ആ സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത്, ഗൾഫ് കൺട്രീസിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത്, യൂറോപ്യൻ കൺട്രീസിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
ഉം.
മധ്യേഷ്യയിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അത് ലോകത്തിൽ തന്നെ മുമ്പ് നമ്മൾ ഈ മുമ്പൊരു ക്രൈസിസ് വന്നതൊക്കെ ഓർക്കുന്നുണ്ടാവും, നമ്മുടെയൊക്കെ കുഞ്ഞു പ്രായത്തിലായിരിക്കും. അതായത് അന്ന് യൂറോപ്യൻ കൺട്രിയിൽ നിന്ന് ഉൾപ്പെടെ ഒട്ടേറെ ആൾക്കാർ ജോലി നഷ്ടപ്പെട്ടിട്ട് അവിടെ തിരിച്ച് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്ന അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരുന്ന സാഹചര്യമുണ്ട്. ആ കേരളത്തിലേക്ക് വന്ന സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു സാമ്പത്തിക അവസ്ഥ പോലും വലിയ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയി. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് നമുക്കിവിടെ നിന്നിട്ട് വേണമെങ്കിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കമൻറ്റ് ചെയ്യാം, അടിച്ചു തീർക്ക്, അടിച്ചു തീർക്ക്, ഇറാനെ അടിച്ചു തീർക്ക്, ഇന്ത്യ സപ്പോർട്ട് കൊടുക്കുക ഇസ്രായേലിന്, ഇന്ത്യ ഇസ്രായേലിന് സപ്പോർട്ട് ഇന്ത്യ ഇസ്രായേലിന് സപ്പോർട്ട് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല.
ഉം. ഉം. ഉം.
ഇന്ത്യ ഒരേ സമയത്ത് ഈ വിഷയം പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഒരു ചാലക ശക്തിയായിട്ട്, ഒരു മീഡിയേറ്ററായിട്ട് മാറണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇസ്രായേലിലേക്ക് വന്ന ഇറാൻ്റെ മിസൈലുകൾക്ക് israyel എന്ത് മറുപടി കൊടുക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അതോടൊപ്പം ഇന്ത്യ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് എന്തായിരിക്കുമെന്നതും സസ്പെൻസാണ്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.